Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Muvattupuzha പെരിങ്ങഴയിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതൊരു മൂന്ന് ബെഡ്റൂം വീടാണ്. അതിൽ മൂന്ന് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഏതൊരു ഫാമിലിയും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ചുറ്റുമതിലെല്ലാം കെട്ടി മുറ്റം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ഫിനിഷിങ്ങിലാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും പതിനഞ്ച് മീറ്റർ ദൂരം മാത്രമാണ് നമ്മളെ വീട്ടിലേക്കുള്ളത്. Muvattupuzha യിൽ നിന്നും മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും. പത്ത് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ മാത്രമാണ് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് മേടിക്കുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ കെ ആർ പ്രോപ്പർട്ടീസ് വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതും ഞങ്ങളുമായി ഷെയർ ചെയ്യുക.